എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വീട്ടിലുള്ള ഒരു ദിവസത്തെ കിച്ചൺ വേസ്റ്റും അതിൻ്റെ കൂടെ ഉണ്ടല്ലോ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്തിട്ട് നമ്മൾ ജ്യൂസ് അടിച്ച് നമ്മുടെ എല്ലാ ചെടികൾക്ക് അതുപോലെ പച്ചക്കറികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താലുണ്ടല്ലോ നമ്മുടെ എല്ലാ ചെടികളും പൂക്കും. മാത്രമല്ല കേട്ടോ, പെൺപൂ മാത്രം വിരിയാനായിട്ട് എന്ത് ചെയ്യണമെന്നുള്ളൊരു കൊച്ചു ടിപ്പായിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിരിക്കുന്നത്. കാരണം നമുക്ക് എല്ലാവർക്കും ഒത്തിരി ആഗ്രഹമാണ് നമ്മൾ പച്ചക്കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് വളർന്ന് അതിന് നന്നായിട്ട് കായും പൂവൊക്കെ ഉണ്ടാവണം എന്നുള്ളത് അല്ലേ. അപ്പം നമുക്ക് പലർക്കുള്ളൊരു പരാതിയാണ് പൂവിടുന്നുണ്ട് അതെല്ലാം കൊഴിഞ്ഞു പോണു, അതല്ലാന്നുണ്ടെങ്കിൽ പെൺപൂ വിരിയണില്ലേ എന്നുള്ളതൊക്കെ. അപ്പം അതിന് നമുക്ക് യാതൊരു ചിലവില്ലാത്തൊരു പരിഹാര മാർഗ്ഗമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് തെളിച്ചു കൊടുത്താൽ ചെടികൾ പെട്ടെന്ന് തന്നെ വളരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് ഉദാഹരണമാണ് നമ്മുടെ ഈ വെണ്ടച്ചെടി കണ്ടു. നമ്മൾ ഈ സി ഒ വൺ വെണ്ട വിത്ത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് നാളായിട്ടുള്ളൂ എല്ലാവർക്കും അയച്ചു കൊടുത്തിട്ട്. അതിന് നിങ്ങൾക്ക് വിത്ത് അയച്ചു തരണേൻ്റെ രണ്ടാഴ്ച മുന്നെയാണ് നമ്മൾ വിത്തൊക്കെ പാവി രണ്ടില പരുവായ സമയത്താണ് നിങ്ങൾക്ക് വിത്തൊക്കെ അയച്ചു തന്നത്. പക്ഷേ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് കണ്ടു ഇത് പെട്ടെന്ന് തന്നെ വളർന്നിട്ട് ഇതിൽ ഒത്തിരി പൂവും കായൊക്കെ ആയിട്ട് നിറയെ വളർന്ന് നിൽക്കണം. നിങ്ങൾക്കിത് കണ്ടാലറിയാം. അപ്പം നമ്മുടെ ചെടികൾ പെട്ടെന്ന് തന്നെ വളർന്ന് പൂവും കായൊക്കെ ഉണ്ടാവാൻ ഈ ഒരു രീതി ചെയ്യണമെന്ന് നമുക്ക് കാർഷിക സർവകലാശാലയിൽ നിന്ന് വർക്ക് ചെയ്തിട്ട് റിട്ടയറായ ഒരു മേഡാണ് പറഞ്ഞു തന്നത്. അതുപ്രകാരം ഞാൻ ചെയ്ത് പിന്നെ ഇത്രയും നല്ല വളർച്ചയും കാര്യങ്ങളുണ്ടായി. അപ്പോൾ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പം നമ്മുടെ എല്ലാവരുടെ വീട്ടിലും കിച്ചൺ വേസ്റ്റ് കാണാതിരിക്കില്ല. നമ്മളൊരു ദിവസം കറി വെക്കണ പച്ചക്കറിയുടെ വേസ്റ്റ് ഉണ്ടല്ലോ, ഒരേ ഒരു ദിവസത്തെ വേസ്റ്റ് മാത്രം മതി കേട്ടോ. അതിൻ്റെ കൂടെ നമ്മൾ ചായ ഉണ്ടാക്കുമല്ലോ, ആ ചായയിലപ്പിണ്ടി അതെടുക്കണം. മധുരം ഇടാത്തത് വേണം കേട്ടോ എടുക്കാനായിട്ട്, അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ മുട്ടത്തൊണ്ടും. അപ്പം മുട്ടത്തൊണ്ട് അന്നന്നത്തില്ലെങ്കിൽ നമ്മൾ മുന്നേ എപ്പോഴെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് എടുത്ത് വെക്കുക. അത് കഴുകി ഒരു കവറിലാക്കിയിട്ട് സൂക്ഷിച്ച് വെച്ചെന്ന് കഴിഞ്ഞാൽ കുറേ നാളിരിക്കും കേട്ടോ. അപ്പം ഇതൊക്കെ കൂടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇപ്പം നമ്മൾ വീട്ടിൽ പച്ചക്കറി കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ പച്ചക്കറി കടയിൽ നിന്ന് വേസ്റ്റ് വാങ്ങുമല്ലോ, അപ്പം അതാണെന്നുണ്ടെങ്കിലും മതി. പക്ഷേ എന്നിരുന്നാലും നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്കുള്ളത് മാത്രമാണ് ഒരു ദിവസത്തേക്ക് ആവശ്യമുള്ളൂ. അത് പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം നമുക്ക് നമ്മൾ ഏത് രീതിക്കാണ് ഇത് അടിച്ചെടുക്കുക എന്ന് വെച്ചാൽ ആ രീതിക്ക് നമുക്ക് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് അതിലോട്ട് നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാം. അപ്പം നമ്മൾ സാധാരണ വീട്ടിലെ മോരും തൈരൊക്കെ ഉണ്ടാക്കുന്നവരാണല്ലോ അല്ലേ. അപ്പം നമ്മൾ ഇതേപോലെ കുപ്പിയിലോ ഭരണിയിലോ എന്തിലെങ്കിലും നമ്മൾ പാൽ ഉറ ഒഴിച്ച് വെക്കുമല്ലോ അല്ലേ. അപ്പോൾ ഉറ ഒഴിച്ച് വെച്ചിട്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ നമ്മളത് മാറ്റും ഇല്ലേ? ഇല്ലേ? ഉണ്ട്. ഇല്ലെങ്കിൽ എന്തായാലും നമ്മൾ മാറ്റണം. അതായത് നമ്മളിപ്പം ഉറ ഒഴിച്ച് വെച്ചതിന് ശേഷം നമ്മൾ ആ കുപ്പിയിൽ നിന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ മാറ്റി ആ കുപ്പി കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് പിന്നീട് അതിലേട്ട് മോരൊഴിച്ച് വെക്കാനായിട്ട് പാടുള്ളൂ. അപ്പം നമ്മളങ്ങനെ ഒരു പാത്രത്തിലോട്ട് മോര് മാറ്റി കഴിഞ്ഞു. അതിന് ശേഷം ഈ കുപ്പിയിലുണ്ടല്ലോ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ ഈ കഴുകിയെടുക്കണ ഈ വെള്ളം മോരൊക്കെ കൂടിയിട്ടുണ്ടല്ലോ, അത് നമ്മൾ ഈ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ജ്യൂസ് ഉണ്ടല്ലോ, പച്ചക്കറി വേസ്റ്റൊക്കെ കൂടെ അരച്ച് വെച്ചിട്ടുള്ളത്, അതിലോട്ട് ഒഴിക്കുകയാണ് വേണ്ടത്. ഇതൊരിക്കലും കളയരുത്, നല്ലതാണ്, ചെടികൾക്ക് ഏറ്റവും ബെസ്റ്റാണിത്. അപ്പം നമ്മൾ ഇങ്ങനെ മോരൊക്കെ ആക്കി വെച്ചതിന് ശേഷം നമ്മുടെ കുപ്പിയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ആ മോരിൻ്റെ വേസ്റ്റും വെള്ളമൊക്കെ കൂടിയിട്ട് നമ്മൾ കിച്ചൺ വേസ്റ്റൊക്കെ ആക്കിയിട്ടുള്ള ഈ ജാറിലോട്ട് ഒഴിക്കുകയാണ് വേണ്ടത്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് അരയ്ക്കണ സമയത്ത് ഇത് കൂട്ടി ഒഴിച്ച് അരച്ചാലും നല്ലതാണ്. അടുത്ത നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് എന്താണെന്നറിയോ? ഈ നമ്മൾ വലിയുള്ളി അഥവാ സബോള ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലത്തെ ആ കട്ടിയുള്ള ഭാഗമില്ലേ, അത് കട്ട് ചെയ്തെടുത്തിട്ട് കളഞ്ഞിട്ടാണല്ലോ നമ്മൾ സാധാരണ സബോളയൊക്കെ അരിയാം. അപ്പോൾ ആ ഒരു സംഭവമാണ് നമ്മൾ ഇതിലിട്ടിട്ട് മെയിനായിട്ട് അരയ്ക്കേണ്ടത്. ഉള്ളിത്തൊലി അതൊക്കെ നമ്മൾ അരയ്ക്കണം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ ഒരു കട്ടിയുള്ള ഭാഗം തീർച്ചയായിട്ടും നമ്മൾ ഇട്ട് അരച്ചെങ്കിൽ മാത്രമാണ് നമ്മുടെ ചെടികളൊക്കെ നന്നായിട്ട് പെട്ടെന്ന് വളർന്ന് പൂത്ത് പെൺപൂവുണ്ടാവുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ സബോളയൊക്കെ കട്ട് ചെയ്യണ സമയത്ത് ഈ സംഭവം ഉണ്ടല്ലോ നമ്മൾ എടുത്ത് മാറ്റി വെക്കണം. എന്നിട്ട് ഇതിൻ്റെ കൂടെ നമ്മൾ അരച്ച് ചേർക്കുക. അപ്പോൾ ഇത് അരയ്ക്കണതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ മോരിൻ്റെ പാത്രം കഴുകിയ വെള്ളം ഒഴിക്കാം. ഇനിയിപ്പോൾ അങ്ങനെ ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് മോരൊഴിക്കാം, എന്നാലും കുഴപ്പമില്ല. അതല്ലാത്തവർക്ക് നമ്മൾ മോരൊക്കെ ഉണ്ടാക്കണവരാണെന്നുണ്ടെങ്കിൽ ആ പാത്രം കഴുകിയ വെള്ളം ഒഴിച്ചാലും മതി. അല്ലാത്തവർ കടയിൽ നിന്ന് മോര് വാങ്ങുകയോ അല്ലാന്നുണ്ടെങ്കിൽ മോരുണ്ടാക്കിയിട്ട് അതിൽ നിന്ന് കുറച്ച് ഒഴിക്കുകയോ ചെയ്യണം. അല്ലാത്തവർക്കായിട്ട് ഞാനൊരു കാര്യം പറയാട്ടോ. നമ്മൾ സബോള അഥവാ വലിയുള്ളി കട്ട് ചെയ്യണ സമയത്ത് ആ ഉള്ളിലത്തെ ആ കട്ടിയുള്ള ഭാഗം കളയാതെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ സബോളയ്ക്ക് ഒരു കനപ്പ് രസം വരും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് നമ്മുടെ പച്ചക്കറി ജ്യൂസ് ഉണ്ടല്ലോ, അതൊന്ന് നന്നായിട്ട് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് മിക്സിയുടെ ജാറിലിട്ട് അടിക്കണ സമയത്ത് നമ്മൾ ചേർക്കേണ്ട കാര്യങ്ങൾ ഒന്നും കൂടെ പറയാം. നമ്മൾ കിച്ചൺ വേസ്റ്റ് എന്തായാലും ചേർത്തിരിക്കണം. അത് കുറച്ചാണെങ്കിലും അത് ചേർത്തിരിക്കണം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചായലപ്പിണ്ടി, മുട്ടത്തൊണ്ട്, പിന്നെ സബോളയുടെ ഉള്ളിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ആ ഭാഗം ഉണ്ടല്ലോ അത്, പിന്നെ ഒന്നെങ്കിൽ കുറച്ച് മോര്, അതല്ലാന്നുണ്ടെങ്കിൽ മോരിൻ്റെ പാത്രം കഴുകിയ വെള്ളം, ഇതൊക്കെ തീർച്ചയായിട്ടും നമ്മൾ ഇതിൽ ചേർത്തതിന് ശേഷമാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത്. എങ്കിൽ മാത്രമാണ് പെട്ടെന്ന് ചെടികളൊക്കെ തഴച്ച് പെൺപൂ മാത്രമായിട്ട് വിരിയാനായിട്ട് നമ്മളെ സഹായിക്കുകയുള്ളൂ. അപ്പോൾ അത് മറക്കരുത്. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം നമ്മളത് നന്നായിട്ട് അരിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഞെക്കി പിഴിഞ്ഞ് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ കവറിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം കുറച്ചതിൽ വേസ്റ്റ് ഉണ്ടാവും. ആ വേസ്റ്റ് ഒരിക്കലും നേരിട്ട് ചെടികളുടെ കടക്കിൽ ഒഴിച്ചു കൊടുക്കരുത്. അതുപോലെ തന്നെ ഇടും ചെയ്യരുത്. അരിച്ചതിന് ശേഷം ആ വെള്ളം മാത്രമാണ് നമുക്ക് ആവശ്യം. ഇത് നമുക്ക് കിച്ചൺ വേസ്റ്റിലോട്ടോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ജൈവ സ്ലറി ഉണ്ടാക്കൂലോ അതിലോട്ടോ മാറ്റാവുന്നതാണ്. ഇപ്പം നമുക്ക് ഇത് ഒരു കപ്പിൻ്റെ അളവാണ് കിട്ടിയിരിക്കുന്നത്. നമുക്കിപ്പം ഈ ജ്യൂസ് അടിച്ച് അരിച്ചെടുത്തപ്പം ഒരു കപ്പ് ജ്യൂസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യണമെന്നറിയോ? ഇതിലോട്ട് പത്ത് കപ്പ് വെള്ളം ഒഴിക്കണം. അതായത് ഒരു കപ്പ് ജ്യൂസിന് പത്ത് കപ്പ് വെള്ളം ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ചെടികളുടെ മേലെ കൂടെ ഇത് ഒഴിച്ചു കൊടുക്കേണ്ടത്. അറിയാത്തവർക്കായിട്ട് ഞാൻ ഒന്നും കൂടെ പറയാട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ വിളിക്കുന്ന സമയത്ത് ഒത്തിരി പേരിങ്ങനെ ചെടികൾക്ക് ഓരോന്നും ഒഴിച്ചു കൊടുത്തു അല്ലെങ്കിൽ കടക്കിലിട്ട് കൊടുത്തു ഒക്കെ ചീഞ്ഞു പോയി എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് പറയാണ്, നമ്മളിങ്ങനെ അടിച്ചിട്ട് അരിച്ചെടുക്കണം. ഒരിക്കലും അരിക്കാത്തത് നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ കടക്കിലിട്ട് കൊടുക്കുകയോ ചെയ്യരുത്. അരിച്ചതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിൻ്റെ അളവിൽ എത്രയാണോ കിട്ടിയിരിക്കുന്നത് അതിൻ്റെ പത്തിരട്ടി വെള്ളം ചേർത്തിട്ട് വേണം നമ്മൾ ചെടികളുടെ കടക്കിൽ ഒഴിക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ സ്പ്രേ ചെയ്യുകയോ അല്ലാന്നുണ്ടെങ്കിൽ ചെടികളുടെ മേലെ കൂടെ ഒഴിക്കാനായിട്ട് പാടുള്ളൂ. ഞാൻ സാധാരണ ചെടികളുടെ മേലെ കൂടെ നന്നായിട്ട് ഒഴിക്കുകയോ ചെയ്യാറ്. അതായത് നമ്മൾ ഒരു ചെടിക്ക് ഒരു കപ്പ് വെള്ളം എന്ന രീതിയിൽ നമ്മൾ ചെടിയുടെ മേലെ കൂടെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ചെടിയുടെ മേലെയാവും. അതുപോലെ തന്നെ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ നിലത്താണെങ്കിൽ അങ്ങനെയാവും. അപ്പം ആ ചെടി പെട്ടെന്ന് തന്നെ വളരാനായിട്ട് അത് ഒത്തിരി സഹായിക്കും. ഇപ്പം നമുക്ക് വർഷകാലമാണ്, ഇപ്പം ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് പലർക്കും സംശയമുണ്ട്. ഇപ്പോൾ വർഷകാലമാണെന്നുണ്ടെങ്കിലും ചില ദിവസങ്ങളിൽ നമുക്ക് നല്ല വെയിലൊക്കെ ഉണ്ടാവാറുണ്ട്. നമുക്കുണ്ടല്ലോ ഇതിന് മാക്സിമം ഒരു ഒന്നൊന്നര മണിക്കൂർ കിട്ടിയാൽ മതി. അപ്പം ആ ഒരു സമയം കൊണ്ട് ഈ ചെടിക്ക് ഒഴിച്ചു കൊടുത്താൽ അത് അതിൽ നിന്ന് വലിച്ചെടുത്ത് അത് വളരാനായിട്ട് സഹായിക്കും. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് കുറച്ച് ഒലിച്ചു പോയാലും ദോഷമുള്ള ഒരു കാര്യമല്ല. കാരണം നമ്മൾ കിച്ചൺ വേസ്റ്റ് വെറുതെ കളയണതാണ്. അപ്പോൾ അത് നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾക്ക് ഒത്തിരി ഗുണമാണ്. അപ്പം അത് മറക്കണ്ട. അപ്പം ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഈ ഒരു സമയത്ത് ഈ ചെടിക്ക് ഏറ്റവും പറ്റിയൊരു വളമാണിത്. അപ്പം ഞാൻ പറഞ്ഞ ഈ സംഭവങ്ങളൊക്കെ കൂട്ടി അരച്ച് അരിച്ച് പത്തിരട്ടി വെള്ളം ചേർത്തിട്ട് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. പിന്നെ കീടബാധ ഉണ്ടാവില്ല. അപ്പം എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ കാര്യമാണ്, നമ്മൾ ഈ വെണ്ടകൾ വെച്ചിട്ട് അത്ര നാളായിട്ടില്ല. പക്ഷെ അപ്പോഴേക്കും ഇത് നന്നായിട്ട് തഴച്ച് വളർന്ന് ഒത്തിരി പൂവും കായൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം നമുക്കിതിന് നന്ദി പറയേണ്ടത് നമ്മുടെ ആ യൂണിവേഴ്സിറ്റിയിലുള്ള മേഡത്തിനോടാണ്. അപ്പം ആ മേഡം പറഞ്ഞതനുസരിച്ചാണ് ഞാനിങ്ങനെ ചെയ്തത്. അപ്പം അത് നമുക്ക് ഒത്തിരി ഉപകാരമായി. പിന്നെ വെണ്ട മാത്രമല്ല കേട്ടോ, കണ്ടോ തക്കാളി നോക്കൂ നല്ല രീതിയിൽ നിൽക്കണേ. അതുപോലെ നമ്മൾ കൊത്തമര ചെയ്തിരുന്നല്ലോ, ഞാൻ അതിൻ്റെ ഫോട്ടോ ഒക്കെ കാണിച്ചിരുന്നു. ഇത്രയും ചെറിയ ചെടിയിൽ ഇതേ ഇപ്പോൾ പൂവൊക്കെ ഇട്ടിട്ടാണ് നിൽക്കണത്. കൊത്തമരയിൽ നിറയെ പൂത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കായായി മാറും. നമ്മൾ കൊത്തമര വിത്ത് ഒത്തിരി പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദയവ് ചെയ്തിട്ട് അവരിങ്ങനെ കൃഷി ചെയ്തിട്ട് ഇതൊക്കെ ഒന്ന് ചെയ്യുക, എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് നല്ല വിളവെടുപ്പ് നടത്താനായിട്ട് സാധിക്കുകയുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും വിത്തുകളൊക്കെ അയച്ചു കൊടുക്കണം എന്ന് ഒത്തിരി ആഗ്രഹമുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ കൊറോണ പ്രശ്നം കാരണം വിത്തുകൾ അധികം കിട്ടാനില്ല. ഞങ്ങൾ ആലത്തൂർ സീഡ് ഫാമിലും ഇങ്ങനെ കൊത്തമര പോലത്തുള്ള വിത്തുകളൊന്നും കിട്ടില്ല. പക്ഷെ നമുക്ക് അവിടെ നിന്ന് വാങ്ങാൻ ഇവിടെ നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇവിടുന്ന് ഓട്ടോ വിളിച്ചിട്ടാണ് ഞാൻ സാധാരണ പോവാറ്. അത് നമുക്കൊരു അഞ്ഞൂറ് രൂപയൊക്കെ വരും. പക്ഷേ പൈസയുടെ പ്രശ്നം മാത്രമല്ല, ഇപ്പം ഈ കൊറോണ സമയത്ത് യാത്ര ചെയ്യുന്നത് അത്ര നല്ലതല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം നമുക്ക് വിത്തുകളൊക്കെ വാങ്ങാൻ പോകാനൊക്കെ ബുദ്ധിമുട്ട്. അപ്പോൾ നമ്മൾ മാക്സിമം ഇവിടെയുള്ള വിത്തുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ദയവ് ചെയ്തിട്ട് അത് മനസ്സിലാക്കണം. അതുപോലെ തന്നെ എനിക്കുണ്ടല്ലോ ഗ്ലോക്കോമയുടെ ഒരു പ്രശ്നമുണ്ട്. അപ്പം കണ്ണിന് ഒത്തിരി പ്രശ്നമാണ്, കാഴ്ചയുടെയൊക്കെ ഒത്തിരി ബാധിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഒത്തിരി കത്ത് കാര്യങ്ങളൊക്കെ നമുക്ക് അല്ലെങ്കിൽ വിത്ത് പാക്ക് ചെയ്യേണ്ട സമയത്തൊക്കെ നമുക്ക് ഒത്തിരി അതൊരു വലിയൊരു ബുദ്ധിമുട്ടാണ്. മാക്സിമം എനിക്കൊരു പതിനൊന്ന് പതിനൊന്നര വരയ്ക്ക് രാത്രി ഇരിക്കാൻ പറ്റുള്ളൂ. അത് കഴിയുമ്പോഴേക്കും എൻ്റെ കണ്ണൊക്കെ നല്ല വേദന എടുത്ത്. അപ്പം ഇതിൽ ഡോക്ടേഴ്സും മറ്റും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാനായിട്ട് സാധിക്കും ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ.
കണ്ണൊത്തിരി ഡ്രൈ ആയിട്ട് ഇപ്പം നമ്മൾ അങ്ങനെ കുറച്ച് കൂടുതൽ മരുന്നും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ദയവ് ചെയ്തിട്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് മനസ്സിലാക്കണം, നമ്മൾ നാല് ലക്ഷം അടങ്ങുന്ന ഒരു കുടുംബമാണ്. എല്ലാവർക്കും അയക്കാൻ പറ്റിയില്ലെങ്കിലും ഒത്തിരി പേർക്ക് കൂടുതൽ അയക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട് എനിക്ക്. പക്ഷെ എന്നെക്കൊണ്ട് ഇപ്പം അത് സാധിക്കുന്നില്ല. വീഡിയോ പിടിക്കൽ, പച്ചക്കറികളുടെ കാര്യങ്ങൾ നോക്കൽ, വീട്ടിലെ എല്ലാം കൊണ്ടും ഒത്തിരി ബുദ്ധിമുട്ടും കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് മാക്സിമം നൂറ് അല്ലെങ്കിൽ നൂറ്റമ്പത് പേർക്കേ അയക്കാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ട് ദയവായിട്ട് മനസ്സിലാക്കുക, അത്ര പേർക്കുള്ള വിത്തുകൾ നമ്മൾ എല്ലാ ആഴ്ചയും അയച്ചു തരുന്നതാണ്. അപ്പം നിങ്ങൾ വിത്ത് കിട്ടിയില്ല, ചേച്ചി ഞങ്ങളെ പരിഗണിച്ചില്ല എന്നുള്ള ഇത് കാണുന്ന സമയത്ത് എനിക്ക് ഒത്തിരി സങ്കടമുള്ള ഒരു കാര്യമാണ്. അതുമാത്രമല്ല, വിളിച്ചിട്ട് പോലും നമ്മളെ ചീത്ത പറയണ ഒരു അവസ്ഥയൊക്കെ ഉണ്ട്. അപ്പം ദയവ് ചെയ്തിട്ട് നിങ്ങളത് മനസ്സിലാക്കുക. മനഃപൂർവ്വമല്ല ഞങ്ങൾ വിത്തുകൾ അയച്ചു തരാത്തത്. ഒന്ന് വിത്തുകൾ കിട്ടാനില്ലാത്ത പ്രശ്നം, പിന്നെ കൊറോണയുടെ പ്രശ്നം, മറ്റൊന്ന് ആരോഗ്യ പ്രശ്നം, ഇതെല്ലാം കൂടെയായിട്ടാണ് വിത്തുകൾ നമുക്കിപ്പോൾ നൂറ് പേരിൽ നിന്ന് നമുക്ക് കൂടുതൽ അയക്കാൻ പറ്റാതെ വന്നിരിക്കുന്നത്. അപ്പം അത് മനസ്സിലാക്കി നിങ്ങൾ ദയവ് ചെയ്തിട്ട് സഹകരിക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കത് മനസ്സിലാവും. പിന്നെ നിങ്ങൾക്ക് ഒരു പ്രാവശ്യം കമൻറ്റ് ചെയ്തിട്ട് കിട്ടിയില്ലേ എന്ന് വിചാരിച്ചിട്ട് വിഷമിക്കേണ്ട കാര്യമില്ല. മൂന്നോ നാലോ പ്രാവശ്യം കമൻറ്റ് ചെയ്തിട്ടും കിട്ടാത്തവരെ നമ്മൾ ഇനി അടുത്തൊരു വീഡിയോയിൽ ഇതിന് മാത്രമായിട്ട് ഉൾപ്പെടുത്തി അപ്പം തന്നെ കമൻറ്റ് ചെയ്തിട്ട് ഞങ്ങൾ നമ്മുടെ അടുത്തുള്ള വിത്തുകളൊക്കെ അയച്ചു തരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ദയവ് ചെയ്തിട്ട് എല്ലാവരും അത് മനസ്സിലാക്കണം. ഞാനൊരു മിനിറ്റ് കളയാതെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വിത്തുകളൊക്കെ ഉണക്കി സൂക്ഷിച്ച് വെക്കണ ഒരു തിരക്കിലും കൂടിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ വഴുതന, വെണ്ട, പാവൽ, പടവലം, തക്കാളി, മുളക് ഇതൊക്കെ ഉണക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ആഴ്ചയും ഓരോ വീഡിയോയിൽ നിങ്ങൾക്കത് തരുന്നതാണ്. അതുപോലെ തന്നെ ചുവന്ന പയറിന് വേണ്ടി ഒത്തിരി പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ അടുത്ത് കുറേശ്ശെ ചുവന്ന പയറിൻ്റെ വിത്തുകളായി തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഓരോ ആഴ്ച തരാനായിട്ട് സാധിക്കും. പക്ഷേ നമുക്ക് മാക്സിമം നൂറ് പേർക്കേ തരാനായിട്ട് സാധിക്കുള്ളൂ. ദയവ് ചെയ്തിട്ട് എല്ലാവരും അതൊന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഇങ്ങോട്ട് കത്തുകൾ അയക്കല്ലേ എന്ന് പറഞ്ഞിട്ടും പിന്നെയും ആൾക്കാർ കത്തുകൾ അയക്കുന്നുണ്ട്. ദയവ് ചെയ്തിട്ട് കത്തുകൾ അയക്കൽ നിർത്തണം. ഞങ്ങൾ ഇന്ന്, അതായത് പതിനാലാം തീയതി വ്യാഴാഴ്ച വരെയുള്ള കത്തുകൾക്ക് വിത്തുകളൊക്കെ ആക്കി പാക്ക് ചെയ്ത് കറക്റ്റ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾ പറയണ വിത്തുകളൊന്നും നമ്മുടെ അടുത്തില്ല. പക്ഷേ ഞങ്ങളുടെ അടുത്തുള്ള വിത്തുകൾ ഞങ്ങളിതിലാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ നാളെ ഇത് പോസ്റ്റ് ചെയ്യും. ഇത് ഇനി ഞങ്ങൾക്ക് വരണ കത്തുകൾ ഞങ്ങൾ സ്വീകരിക്കുന്നതല്ല. ഇത് ലാസ്റ്റ് പറച്ചിലാണ്. ഇനി ഒരിക്കലും ഞങ്ങൾക്ക് P R S കിച്ചൻ്റെ പേരിൽ കത്തുകൾ അയക്കരുത്. അയക്കുന്നത് നമ്മൾ സ്വീകരിക്കുന്നതല്ല. ഒന്നാമത് കൊറോണ പ്രശ്നം, രണ്ടാമത് നമ്മുടെ അടുത്ത് വിത്തുകളില്ല, മൂന്നാമത് ആരോഗ്യ പ്രശ്നം. അതുകൊണ്ട് എനിക്ക് നിങ്ങൾ അയക്കുന്ന കത്തുകൾ വായിക്കാനോ അതിനനുസരിച്ച് പാക്ക് ചെയ്യാനോ സാധിക്കുന്നതല്ല. അപ്പം എനിക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റണത് ഇത്ര മാത്രം. നമുക്കൊരു നൂറ് പേർക്കുള്ള വിത്തുകൾ നമ്മുടെ അടുത്ത് എല്ലാ ആഴ്ചയും ഉണ്ടാവും. അപ്പം നമ്മളത് നൂറ് പേർക്കുള്ളത് അയച്ചു തരും. അതാണ് എനിക്ക് ചെയ്യാൻ പറ്റണത്. അപ്പോൾ ദയവ് ചെയ്തിട്ട് അത് മനസ്സിലാക്കുക. ഇനി ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾക്ക് തിരിച്ചയച്ചു തരുന്നതല്ല.
ഇതിൽ പല ലെറ്ററുകളും ഞാൻ വായിച്ചു, ഒത്തിരി പ്രാവശ്യം കമൻറ്റ് ചെയ്തു, കിട്ടാത്തതുകൊണ്ടാണ് ഇങ്ങനെ അയച്ചത് എന്ന്. പക്ഷേ ഇനി അങ്ങനെ ചെയ്താൽ നമ്മൾ ഒരിക്കലും അങ്ങനെ തരില്ല, അത് മറക്കരുത്. നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, മൂന്നോ നാലോ വട്ടം കമൻറ്റ് ചെയ്തതിന് ശേഷം കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിളിക്കൂ. അപ്പം നിങ്ങളുടെ അഡ്രസ്സ് എഴുതിയെടുത്തിട്ട് ഞങ്ങൾ വിത്തുകൾ അയച്ചു തരാം. അല്ലാതെ ഇങ്ങനെ ചെയ്യരുത്. അപ്പം എല്ലാവർക്കും നമ്മുടെ അവസ്ഥയും കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അപ്പം നിങ്ങളെല്ലാവരും സഹകരിക്കും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ദയവ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ കഴിഞ്ഞാൽ മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.